എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ചോദ്യോത്തര സെഷൻ തുടരുകയാണ്. നമസ്കാരം അമ്മേ.
നമസ്കാരം.
ചൈതന്യം എന്നാൽ എന്താണ്?
സ്വന്തം അസ്തിത്വത്തെ വെളിപ്പെടുത്താൻ കഴിയുന്നത്, അതായത് നമുക്ക് മറ്റൊരാളോട് പറയാതെ തന്നെ നമ്മൾ ആരാണെന്ന്, നമ്മുടെ ആത്മാവിന്റെ ഉയർച്ച എന്താണെന്നും പ്രകടമാകുന്നത്. കാണുന്നവരിൽ സന്തോഷം, സമാധാനമൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു ഓറ അത്തരം വ്യക്തികളിൽ വ്യക്തമായി കാണാം. സൗന്ദര്യമല്ല ഉദ്ദേശിക്കുന്നത്. സൗന്ദര്യം ഉള്ളവരെല്ലാം ഉയർന്ന ഓറ ഉള്ളവരാകണമെന്നില്ല. പറയാതെ തന്നെ നമ്മളെ പ്രകടമാകുന്ന ഒരു ശുദ്ധി അല്ലെങ്കിൽ ഒരു ചൈതന്യം, അതാണ്.
ശരി അമ്മേ. അടുത്ത ചോദ്യം, എന്താണ് ക്ഷേത്രം?
ക്ഷയിച്ചു പോകുന്നത് എന്ന അർത്ഥമാണ് ക്ഷേത്ര വാക്കിൽ നിന്നുണ്ടാകുന്നത്. കാരണം ക്ഷേത്ര നിർമ്മാണം ഒരു മനുഷ്യന്റെ രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ശരീരം നശിക്കുന്നത് ഒന്നാണല്ലോ, ആ അത് തന്നെയാണ് ആ ക്ഷേത്രം എന്നുള്ളതിന്റെ അർത്ഥം. പിന്നെ അതിന്റെ കൊടിമരം മനുഷ്യന്റെ നട്ടെല്ലിനെ കാണിക്കുന്നു. ആത്മീയമായിട്ട് പറഞ്ഞ നട്ടെല്ലിലൂടെയാണ് ആത്മീയ ഊർജം കുണ്ടലിനിയെ പറയുന്നത്. ക്ഷേത്രഗോപുരം, ശിരസ്, സഹസ്രാര പത്മം, ഏറ്റവും ഉയർന്ന സ്ഥാനം, ജ്ഞാനം, ദൈവികത, ഐക്യം. പുറത്തെ മതിൽ മനുഷ്യന്റെ ചർമ്മവും ഭൗതിക ശരീരത്തെയും ജീവശക്തിയുടെ ബാഹ്യ സംരക്ഷണം കാണിക്കുന്നു. മണ്ഡപം, ക്ഷേത്രഭാഗം മനുഷ്യന്റെ ഹൃദയഭാഗത്തെ പറയുന്നു, വൈകാരികവും ഭക്തിപരവുമായ ഭാഗം. ഗർഭഗൃഹം, ശ്രീകോവിൽ, തലയും ബ്രെയിനും ആജ്ഞാചക്രം. ദേവപ്രതിഷ്ഠ, മൂലവിഗ്രഹം മനുഷ്യന്റെ ആത്മാവിനെ പറയുന്നു. മനുഷ്യക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മാവ് തന്നെ. അന്തരാളം, അതായത് ഉൾമുറികൾ, നമ്മുടെ കഴുത്ത്, തൊണ്ട, വിശുദ്ധ ചക്രം, ഉയർന്ന ബോധം വരുന്ന വഴി. പടികൾ അല്ലെങ്കിൽ പ്രവേശനവാതിൽ മനുഷ്യന്റെ പാദങ്ങളെ കാണിക്കുന്നു. ശ്രീകോവിലിന് മുകളിലുള്ള മേൽക്കൂര കിരീടചക്രം എന്ന സഹസ്രാരത്തെയും മോക്ഷത്തെയും കാണിക്കുന്നു. ഇതൊക്കെ പൂർവികർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരം തന്നെ ഒരു ക്ഷേത്രമാണ്. ദൈവത്തെ പുറത്തല്ല അന്വേഷിക്കേണ്ടത്, ഉള്ളിലാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതാണ് എത്ര ബുദ്ധിമുട്ട് സഹിച്ചും ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ എത്തിയാൽ നമ്മൾ അറിയാതെ കണ്ണുകൾ അടച്ചു പോകുന്നത്. പക്ഷേ പലരും അതറിയാതെ ക്ഷേത്രത്തിൽ മാത്രമാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നു. പവിത്രമായ ക്ഷേത്രത്തെ നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രത്തെ ഒരേപോലെ പാവനമായിട്ടാണ് നാം കൊണ്ടു നടക്കേണ്ടത്. ഈ ബഹുമാനം പരിശുദ്ധിയൊക്കെ നമ്മൾ വസിക്കുന്ന ദേഹമാകുന്ന ക്ഷേത്രത്തിനും കൊടുക്കണം.
ശരി അമ്മേ. അടുത്ത ചോദ്യം, എന്താണ് പരമമായ ജ്ഞാനം?
പരമമായ ജ്ഞാനം എന്നാൽ യാതൊന്നിനെ അറിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്നൊരവസ്ഥ വരും. അതാണ് ജ്ഞാനം, അറിവ്, പരമാത്മാവിനെ അറിയുന്നത്. ഇത് അതീവ ദുർലഭമാണ്. ലക്ഷത്തിൽ ഒരാൾക്ക് പോലും കിട്ടുന്നതല്ല. അത്രയും ഉയർന്ന, അത്രയും ആത്മീയമായിട്ട് അറിവുകളുള്ള ഒരാൾക്ക് മാത്രമേ ആ ലെവലിലേക്ക് എത്താൻ കഴിയാറുള്ളൂ.
ശരി അമ്മേ, ഇത്രയും സംശയങ്ങൾക്ക് മറുപടി തന്നതിന് ഒരുപാട് നന്ദി അമ്മേ. ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.